ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നാം ആയിരിക്കുന്നത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ദേവാലയത്തിലാണ്. ചരിത്രപ്രസിദ്ധമായ കടുത്തുരുത്തി വലിയ പള്ളി. ചരിത്രത്തിൽ അറിയപ്പെടുന്ന പലരുടെയും പാദസ്പർശനം ഏറ്റ മണ്ണാണ് കടുത്തുരുത്തി. വടക്കൻകൂർ രാജ്യത്തിന്റെ ആസ്ഥാനമായിരുന്നു കടുത്തുരുത്തി. കടുത്തുരുത്തി ഗ്രാമം സമുദ്രതീരത്തിൽ നിന്ന് ശരാശരി പന്ത്രണ്ട് മീറ്റർ അല്ലെങ്കിൽ മുപ്പത്തൊമ്പത് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കടൽ തീരത്തിന് സമീപം എന്ന അർത്ഥം വരുന്ന കടൽത്തുരുത്ത് എന്നതിൽ നിന്നാണ് പട്ടണത്തിന്റെ പേര് കടുത്തുരുത്തി എന്ന് ആയത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ സ്ഥലത്തേക്ക് വ്യാപിച്ചിരുന്ന അറബിക്കടൽ സുനാമിയോ മറ്റു കാരണമോ കൊണ്ടോ പിൻവലിഞ്ഞു എന്ന് വിശ്വസിക്കപ്പെടുന്നു. എ ഡി അമ്പത്തിരണ്ടിൽ തോമാസ് ശ്ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനം മൂലം കേരളത്തിൽ ഒരു ശക്തമായ ക്രൈസ്തവ സമൂഹം വളർന്നു വന്നു. എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഏഴില്ലം എഴുപത്തിരണ്ട് കുടുംബത്തിൽപ്പെട്ട നാനൂറ് പേർ ക്നാനായി തോമയുടെയും ഉറഹമാർ ഔസേപ്പിന്റെയും നേതൃത്വത്തിൽ എദേസായിൽ നിന്നും മുസിരീസിൽ ഇന്നത്തെ കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേർന്നു. അവരുടെ പിൻതലമുറകളാണ് ഇന്നത്തെ ക്നാനായക്കാർ. ഇവിടെ മുൻപ് മൂന്ന് പള്ളികൾ ഉണ്ടായിരുന്നു എന്ന് ചരിത്ര രേഖകളിൽ ഉണ്ട്. കുടിയേറ്റ ക്രൈസ്തവർ ഇവിടേക്ക് കുടിയേറി പാർത്തതോടെ ഇവിടെ ഒരു ദേവാലയം ആവശ്യമായി വന്നു. അങ്ങനെയാണ് ആദ്യത്തെ പള്ളിയായ ചതുരപ്പള്ളി ഉണ്ടായത്. നാലാം നൂറ്റാണ്ടിലാണ് ഇത് സ്ഥാപിച്ചത്. തടിയിൽ നിർമ്മിച്ചതായിരുന്നു ഈ പള്ളി. അന്നത്തെ ബുദ്ധ ജൈന സ്വാധീനം മൂലമായിരിക്കാം ഇങ്ങനെ നിർമ്മിച്ചത്. വിശ്വാസ സമൂഹത്തിന്റെ വളർച്ച നിമിത്തം പുതിയ പള്ളി ആവശ്യമായി വന്നു. അങ്ങനെ പുതിയ രണ്ടാമത്തെ പള്ളി പണിതു. ഒമ്പത് പത്ത് നൂറ്റാണ്ടുകളിലായിരുന്നു അത്. ഇപ്പോഴത്തെ പള്ളിയുടെ മണിമാളിക മുതൽ കുരിശിന്റെ അടുത്തുവരെ ആയിരുന്നു പള്ളി നിലനിന്നിരുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തി ആറിൽ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്ന പള്ളി സ്ഥാപിച്ചത്. തദ്ദേശീയ വാസ്തുവിദ്യയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. പടിഞ്ഞാറേ വാതിക്കൽ വാതിപ്പുരയ്ക്കായി പണിതീർത്ത ഒരു ഇരുനില മാളിക ക്രൈസ്തവ യോദ്ധാക്കൾ ദേവാലയം സന്ദർശിക്കുമ്പോൾ ആയുധം സൂക്ഷിക്കുന്നതിന് പള്ളിയുടെ വടക്കേ വാതിക്കൽ ഉണ്ടായിരുന്ന പൂമുഖം എന്നിവ ഇന്നില്ല. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ കൊടുങ്ങല്ലൂർ പട്ടണം അഗ്നിക്കിരയായി. അതിനു മുമ്പ് തന്നെ ക്നാനായക്കാരിൽ ചിലർ കടുത്തുരുത്തിയിലേക്ക് താമസമാക്കി.
കൊടുങ്ങല്ലൂർ പട്ടണത്തിന്റെ നാശത്തിന് ശേഷം ഭൂരിഭാഗം ക്നാനായക്കാരും കടുത്തുരുത്തിയിലേക്ക് വന്നു. അങ്ങനെ Kaduthuruthy ക്നാനായക്കാരുടെ തലപ്പള്ളി എന്ന രീതിയിൽ അറിയപ്പെടുവാൻ തുടങ്ങി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിൽ അവസാനത്തെ കൽദായ കത്തോലിക്ക മെത്രാനായിരുന്ന മാർ അബ്രാഹത്തിന്റെ കാലത്ത് ഈ പള്ളി നവീകരിക്കുവാൻ തീരുമാനിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കുംഭമാസം ഇരുപത്തിരണ്ട് ഞായറാഴ്ച മാർ അബ്രഹാം ഇതിന് കല്ലിട്ടു. ഈ ചരിത്ര സംഭവം വട്ടെഴുത്തിൽ കരിങ്കല്ലിൽ എഴുതി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഈ പള്ളി മാർ അബ്രാഹം തന്നെ കൂദാശ ചെയ്തു. പള്ളിക്ക് വേണ്ടി ഒരു കരിങ്കൽ കുരിശ് സ്ഥാപിക്കണമെന്ന് മാർ അബ്രാഹം മെത്രാൻ ആഗ്രഹിച്ചിരുന്നു. പത്തടി നീളവും പത്തടി വീതിയും ഉയരവുമുള്ള പീഠത്തിൽ നാൽപ്പത് അടി അഥവാ പതിനാറ് അരക്കോൽ നീളത്തിൽ ഒറ്റക്കല്ലിലാണ് ഈ കുരിശ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് അൻപത് അടി ഉയരമുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ കരിങ്കൽ കുരിശാണ് ഇത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ മാർ അബ്രാഹത്തിന്റെ മരണത്തിന് ശേഷം ഗോവൻ മെത്രാപ്പോലിത്തയായിരുന്ന അലക്സിസ് ഡോ മെനേസിസ് മലങ്കരയിലെത്തി. ഉദയംപേരൂർ സുനാദോസ് വിളിക്കുന്നതിന് മുമ്പ് മെനേസിസ് മെത്രാൻ കടുത്തുരുത്തി വലിയ പള്ളിയിൽ എത്തിയത് ജൊർണാദോ എന്ന ഗ്രന്ഥത്തിൽ വളരെ വിശദമായി അവതരിപ്പിക്കുന്നുണ്ട്. ഉദയംപേരൂരിൽ നിന്ന് മെനേസിസ് മെത്രാൻ യാത്ര തുടങ്ങി വടക്കൻകൂർ രാജ്യത്തിന്റെ വടക്കൻ അതിർത്തിയിലുള്ള കുലശേഖരമംഗലം തുറമുഖത്ത് വെച്ചാണ് അദ്ദേഹം വടക്കൻകൂർ രാജ്യത്തിൽ പ്രവേശിക്കുന്നത്. അവിടെ നിന്ന് മൂവാറ്റുപുഴ ആറിലൂടെ കരിയാറിലെത്തി കരിയാറിൽ നിന്നും വലിയ തോട്ടിലെത്തി കടുത്തുരുത്തിയിൽ പ്രവേശിച്ചു. ഓശാന ഞായറാഴ്ചയ്ക്ക് മുമ്പുള്ള സന്ധ്യയ്ക്കാണ് മെനേസിസ് മെത്രാപ്പോലീത്ത കടുത്തുരുത്തിയിൽ എത്തിയത്. പിറ്റേ ദിവസം അദ്ദേഹം ഇവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ചു. വിശുദ്ധവാരം മെനേസിസ് മെത്രാൻ ഈ പള്ളിയിലാണ് ആചരിച്ചത്. അദ്ദേഹത്തെ സഹായിക്കാനായി വലിയ ഗായക സംഘം കൊച്ചിയിൽ നിന്ന് ഇവിടെ എത്തുകയും ചെയ്തു. പെസഹ വ്യാഴം മെനേസിസ് മെത്രാൻ ലത്തീൻ ക്രമമനുസരിച്ച് ഇവിടെ കാൽ കഴുകി. ഇത് ജനങ്ങൾക്ക് അദ്ദേഹത്തോട് ഒരു സ്നേഹമുണ്ടാകുന്നതിന് കാരണമായി തീർന്നു.
ഇവിടെ ഉണ്ടായിരുന്ന അതിസമ്പന്നരായ ഇട്ടിമാണി മാപ്പിളയും ഇട്ടിമാത്യു മാപ്പിളയും അദ്ദേഹത്തെ പിന്തുണച്ചു എന്ന് ചരിത്രം പറയുന്നു. ദുഃഖശനിയാഴ്ച മെനീസിസ് മെത്രാൻ ശമ്മാശന്മാർക്ക് ഇവിടെ വെച്ച് പട്ടം നൽകി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഉയർപ്പ് ഞായറാഴ്ച ഈ കാണുന്ന കൽക്കുരിശ് അദ്ദേഹം കൂദാശ ചെയ്തു. അതിനുശേഷം ഇവിടെയുള്ള കുട്ടികൾക്ക് അദ്ദേഹം സ്ഥൈര്യലേപനം നൽകി. പിന്നീട് തിങ്കളാഴ്ച ഈ പള്ളിയിൽ വെച്ച് അദ്ദേഹം മാമോദീസ നൽകി. ചൊവ്വാഴ്ച അദ്ദേഹം മുട്ടിയറ പള്ളിയിലേക്ക് പോകുകയും ചെയ്തു. കൂനൻകുരിശ് സത്യത്തിന് ശേഷം മട്ടാഞ്ചേരി ജീവമാതാവിൻ്റെ പള്ളിയിൽ വെച്ച് തോമ അർക്കദിയാക്കോന്റെ ഉപദേശകനായി നിയമിക്കപ്പെട്ട കടവിൽ ചാണ്ടിക്കത്തനാർ ഈ പള്ളിയിലെ വികാരിയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടിൽ ഈ ഇടവകയിൽ കടവിൽ കുടുംബത്തിൽ ആണ് അദ്ദേഹം ജനിച്ചത്. കേരള സഭയിൽ അറിയപ്പെട്ടിരുന്ന സുറിയാനി പണ്ഡിതനായിരുന്നു അദ്ദേഹം. ആഞ്ഞിലിമൂട്ടിൽ ഇട്ടിത്തൊമ്മൻ കത്തനാർ അഹത്തുള്ള പാത്രിയാർക്കീസിന്റെ കത്താണ് എന്ന് പറഞ്ഞ കത്തിൽ വിശ്വസിച്ച് തോമ അർക്കദിയാക്കോനെ ഒന്നാം മാർത്തോമ എന്ന പേരിൽ മെത്രാന്റെ മുടി ധരിപ്പിച്ചത് കടവിൽ ചാണ്ടിക്കത്തനാറായിരുന്നു. പിന്നീട് ഈ കത്ത് ആഞ്ഞിലിമൂട്ടിൽ ഇട്ടിത്തൊമ്മൻ കത്തനാർ നിർമ്മിച്ചതാണ് എന്ന് മനസ്സിലാക്കി. മലങ്കരയിലെ പ്രശ്നം പരിഹരിക്കാൻ റോമിൽ നിന്നും എത്തിയ സെബസ്ത്യാനി നിമിത്തം ഭൂരിഭാഗം നസ്രാണികളും ഒന്നാം മാർത്തോമായെ ഉപേക്ഷിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത് ജൂലൈ മൂന്നിന് മലങ്കരയിലെ സഭയിലെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഏഴാം അലക്സാണ്ടർ മാർപ്പാപ്പ അയച്ചുകൊടുത്ത ഒരു തിരുവെഴുത്ത് ഈ പള്ളിയിൽ വിളംബരം ചെയ്യുകയും ഈ ഇടവക കത്തോലിക്ക വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ജനുവരി മുപ്പത്തി ഒന്നിന് അപ്പസ്തോലിക കൊമസറിയായിരുന്ന സെബസ്ത്യാനി ഇവിടെ താമസിക്കുകയും ഈ പള്ളിയിൽ വെച്ച് കുറവിലങ്ങാട് ഇടവകക്കാരനായ പള്ളിവീട്ടിൽ അല്ലെങ്കിൽ പറമ്പിൽ ചാണ്ടിക്കത്തനാരെ മാർത്തോമാ നസ്രാണികളുടെ ആദ്യത്തെ തദ്ദേശീയ മെത്രാനായി വാഴിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ഈ പള്ളിയിൽ വെച്ച് തന്നെയാണ് സെബസ്ത്യാനി ഒന്നാം മാർത്തോമയെയും ആഞ്ഞിലിമൂട്ടിൽ ഇട്ടിത്തൊമ്മൻ കത്തനാരെയും പരസ്യമായി മഹ്റോൻ ചൊല്ലി സഭയിൽ നിന്ന് പുറത്താക്കിയതും. Kaduthuruthy മാതാവിനെ Kaduthuruthy മുത്തിയമ്മ എന്നാണ് ഇവിടെയുള്ള വിശ്വാസികൾ വിളിക്കുന്നത്. ഇവിടുത്തെ മൂന്ന് നോമ്പ് പ്രശസ്തമാണ്.
Kottayam Knanaya അതിരൂപതയുടെ കീഴിലാണ് ഈ ദേവാലയം ഇപ്പോൾ. ഇന്ന് നാം പരിചയപ്പെട്ടത് Kaduthuruthy വലിയ പള്ളിയാണ്. അടുത്ത ഭാഗത്ത് വേറൊരു nasarani പള്ളിയെ നമുക്ക് പരിചയപ്പെടാം.